പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. News update, ഞാൻ മിഥുൻ ദാമോദരൻ. ചാരവൃത്തി കേസിൽ പഞ്ചാബ് യൂട്യൂബർ അറസ്റ്റിലായിരിക്കുന്നു. ജ്യോതി മൽഹോത്രയുമായും അയാൾക്ക് അമിതമായ ബന്ധമുണ്ടെന്നാണ് കണ്ടെത്തൽ. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് വീണ്ടും ഒരു അറസ്റ്റ് നടന്നിരിക്കുകയാണ്. പഞ്ചാബ് റൂപ്നഗർ സ്വദേശിയായ ജസ്ബീർ സിംഗിനെയാണ് പോലീസ് പിടികൂടിയത്. രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജസ്ബീർ സിംഗിനെ പിടികൂടിയതെന്നാണ് പഞ്ചാബ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇയാളുമായി ബന്ധപ്പെട്ട് ഒരു ചാരശൃംഖല തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. ജൻമഹൽ എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന ജസ്ബീർ സിംഗിന് 11 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അടുത്തിടെ അറസ്റ്റിലായ വനിതാ യൂട്യൂബർ ജ്യോതി മൽഹോത്രയുമായി ജസ്ബീർ സിംഗിന് അടുത്ത ബന്ധമുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിശദവിവരം. ഭീകരവാദ പിന്തുണയുള്ള ചാരവൃത്തി സംഘത്തിന്റെ ഭാഗമാണെന്ന് സംശയിക്കപ്പെടുന്ന ഇന്ത്യൻ വംശജനായ ഷാക്കീർ അഥവാ ജട്ട് രൺധാവയുമായും ജസ്ബീറിന് അടുത്ത ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ജ്യോതി മൽഹോത്രയ്ക്ക് പുറമെ ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഉദ്യോഗസ്ഥരുമായ എഫ്സാൻ ഉർ റഹീം എന്നറിയപ്പെടുന്ന ഡാനിഷ് എന്നിവരുമായും പലതവണ ബന്ധം പുലർത്തിയിരുന്നതായും വിവരങ്ങൾ ലഭ്യമാകുന്നു. പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായിരുന്ന ഡാനിഷിന്റെ ക്ഷണപ്രകാരം ഡൽഹിയിൽ നടന്ന പാകിസ്ഥാൻ ദേശീയ ദിന പരിപാടിയിൽ ജസ്ബീർ സിംഗ് പങ്കെടുത്തിരുന്നു എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഈ പരിപാടിയിൽ വെച്ച് പാകിസ്ഥാൻ ആർമി ഉദ്യോഗസ്ഥർ, വ്ളോഗർമാർ എന്നിവരുമായി ജസ്ബീർ സിംഗ് കൂടിക്കാഴ്ച നടത്തിയതായും അറിയാൻ കഴിയുന്നു. 2020, 2021, 2024 വർഷങ്ങളിൽ ഇയാൾ പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ടെന്നും അധികൃതരെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. ജസ്ബീർ സിംഗിൽ നിന്നും കണ്ടെത്തിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഫോറൻസിക് പരിശോധനയിൽ പാകിസ്ഥാൻ ബന്ധം വ്യക്തമാക്കുന്ന ഫോൺ രേഖകൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിവരങ്ങൾ ഇയാളുടെ പ്രവർത്തനങ്ങളെയും അന്താരാഷ്ട്ര ബന്ധങ്ങളെയും കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകുന്ന പ്രതീക്ഷയും ഉദ്യോഗസ്ഥർ നൽകുന്നു. അതേസമയം ജ്യോതി മൽഹോത്ര അറസ്റ്റിലായതിനു പിന്നാലെ പാക് ബന്ധങ്ങൾ സംബന്ധിച്ച തെളിവുകൾ നശിപ്പിക്കാൻ ജസ്ബീർ സിംഗ് ശ്രമം നടത്തിയിരുന്നു എന്നും ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നു.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.